ഹായ് ഫ്രണ്ട്സ്, ഗുഡ് ഡേവ്സിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് അസോളക്കുളം എങ്ങനെ നിർമ്മിക്കാമെന്നുള്ളതാണ്. അതിനെ ആദ്യമേ വേണ്ടത് കുറച്ച് ചാക്കുകളാണ്. ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് സിമെൻറ്റ് ചാക്കുകളാണ്. സിമെൻറ്റ് ചാക്കിൽ മണ്ണ് നിറച്ചതിന് ശേഷം ഇതേപോലെ ചാക്കുകൾ അടുക്കി വെക്കുക. അധികം ആഴമൊന്നും വേണ്ട. ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് മൂന്ന് ലെയർ ചാക്കുകളാണ്. രണ്ട് നിര മതി. ഞാനെൻ്റെ കുളത്തിൻ്റെ സൈഡിൽ നമ്മൾ ചെയ്യുന്നതുകൊണ്ട് ആദ്യമായിട്ടൊരു ഹൈറ്റ് റെഡി ആകുവാൻ വേണ്ടിയാണ് മൂന്ന് നിര അടുക്കിയത്. അടുക്കിയതിന് ശേഷം ഒരു ടാർപ്പാളിൽ വാങ്ങിച്ച് അതിൽ ഇതേപോലെ വിരിക്കുക. വിരിച്ചതിന് ശേഷം കുറച്ച് ചാ പച്ച ചാണകവും കുറച്ച് മണ്ണും അതിലിടുക. ഇട്ടതിന് ശേഷം വെള്ളം നിറയ്ക്കുക. വെള്ളം നിറച്ചതിന് ശേഷം കുറച്ച് അസോള ഇട്ടുക. കുറച്ച് അസോള ഇട്ടാൽ മതി, നമ്മൾ ഇതേപോലെ വളർന്ന് കിട്ടും. ഇത് കട്ടി കുറഞ്ഞ ടാർപ്പയാണ് തൽക്കാലം, കാരണം മീനൊന്നും ഇടാത്തതുകൊണ്ട് ഞങ്ങൾ കട്ടി കുറഞ്ഞ ടാർപ്പയാണ് ഉപയോഗിച്ചത്. വെറും നൂറ്റമ്പത് രൂപയുടെ താഴെയുള്ള ഈ ടാർപ്പയുടെ വില. അത് ഇട്ട് അങ്ങനെ അടുക്കിയിട്ട് അസോള വളരെ കുറച്ചാണ് ഇങ്ങനെ ഇട്ടത്. ഇപ്പോൾ ഒരുപാട് വളർന്നു, ഇപ്പോൾ ഒരാഴ്ച കൊണ്ട് ഒരുപാട് വളർന്നു. ഈ ഇത് അസോള കൊണ്ട് നമുക്ക് ഒരു രണ്ട് ഗുണങ്ങളാണ് ഉള്ളത്. ഒന്ന്, മീനുകൾക്ക് തീറ്റി, ഇത് വെള്ളത്തിലെ അമോണിയ എല്ലാം വലിച്ചെടുക്കും. അങ്ങനെ നമ്മൾ ഇട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും മീനുകൾ വന്ന് തിന്നുന്ന മീനുകൾ ഉടൻ തന്നെ വന്ന് തിന്നുന്ന കാണാം. കണ്ടോ? നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഫിൽറ്ററിൽ ഉപയോഗിച്ച് നമ്മൾ എങ്ങനെ ക്ലീൻ ചെയ്യാമെന്നത്. ഇപ്പോൾ ഈ ഫിൽറ്ററിലെ അഴുക്ക് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഏതാണ്ട് എത്ര അഴുക്കാണെന്ന്. അവിടെ നേരെ ഫിൽറ്ററിൽ നിന്ന് അഴുക്ക് വന്ന് അടിഞ്ഞ് കുറച്ചുകൂടെ ഫിൽറ്ററായി കുറച്ച് വേണ്ട അത്ര അഴുക്ക് ഇതിനകത്തിലില്ല, നോക്കിയാൽ മനസ്സിലാവും. വെള്ളം മാത്രമാണ്, അത്ര അഴുക്കില്ല. അവിടെ നേരെ നമ്മൾ പൈപ്പിൽ കൂടെ നേരെ അസോളക്കുളത്തിലേക്കാണ് നമ്മൾ ആ പൈപ്പ് വിടുന്നത്. അസോളക്കുളത്തിൽ പോയി നേരെ വീഴും. നേരെ ഇവിടെ നോക്കിയാൽ മനസ്സിലാവും. അസോള കുളത്തിലോട്ട് വന്നിട്ട് അസോള കുളം നമ്മൾ പായലിട്ടുകൊണ്ട് പായലും അസോളയും വളരുന്നതിനനുസരിച്ച് നമ്മൾ അവിടെ ഇടും. അതുകൂട്ട് ഈ അസോള നമ്മുടെ വെള്ളത്തിലെ അമോണിയ എല്ലാം വലിച്ചെടുക്കും, ഓക്സിജൻ കണ്ടൻറ്റ് കൂട്ടും. നില അതേപോലെ തന്നെ ഈ വെള്ളം ഇവിടെ വീഴുന്ന വെള്ളവും അവിടെ വീഴുന്ന വെള്ളത്തിൻ്റെ കളർ നോക്കി മനസ്സിലാവും. ഇതിനൊരു പച്ച നിറമുണ്ട്. അത് നേരെ ഏകദേശം ഒരു സാധാരണ വെള്ളത്തിൻ്റെ കളർ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഡിഫറൻസ്. ഇങ്ങനെ നമ്മൾ ചെയ്യുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം ഓക്സിജൻ്റെ അളവ് വെള്ളത്തിൽ കൂട്ടാൻ ഒരുപാട് സഹായകമാവും. അതുകൊണ്ട് പായൽ ഒരുപാട് ഇട്ടിട്ടുണ്ട്. അതും അതേപോലെ കാർബൺ ഡൈ ഓക്സൈഡ് എല്ലാം വലിച്ചെടുത്ത് വെള്ളത്തിലെ കാർബൺ ഡൈ ഓക്സൈഡ് എല്ലാം വലിച്ചെടുത്ത് ഓക്സിജൻ്റെ അളവ് കൂട്ടും.
ഇതിനകത്ത് നോക്കുന്നത് മീനുണ്ടോ എന്ന് നോക്കുകയാണ്. നമ്മളിതിനകത്തിൽ ചെറിയ ഗപ്പിയെ വളർത്തുന്നുണ്ട്. ഇട്ട് കൊടുത്ത് നോക്കാം. ഇപ്പം അസോള ഇട്ടേ ഉള്ളൂ, ഉടനെ വന്ന് മീനെല്ലാം കൊത്തുന്നത് കാണാം. ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ ഞങ്ങളുടെ പുതിയ വീഡിയോ കിട്ടാൻ വേണ്ടി ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.